നമസ്കാരം. വഖഫ് ബില്ലിലൂടെ മുനമ്പം പ്രശ്നം പരിഹരിക്കുവാൻ സാഹചര്യം ഒരുങ്ങുന്നതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നാണിപ്പോൾ കേരള കോൺഗ്രസിൻ്റെ ചെയർമാൻ, എമ്മിൻ്റെ ചെയർമാനുള്ള ജോസ് കെ മാണി പറയുന്നത്. അതായത് ബില്ലിലെ ചില വ്യവസ്ഥകളോട് യോജിപ്പാണ് എന്നും മുനമ്പത്തെ മുൻനിർത്തിയാണ് വഖഫ് ബില്ലിലെ ചില വ്യവസ്ഥകളെ അംഗീകരിക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം ബില്ലിനെ പൊതുവിൽ എതിർക്കുന്നുവെന്നുകൂടി ജോസ് കെ മാണി പറയുകയാണ്. അപ്പോൾ ബില്ലിനെ പൂർണ്ണമായിട്ടും തള്ളാത്ത ഒരു നിലപാടാണ് ജോസ് കെ മാണി ഇതിലൂടെ സ്വീകരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. വഖഫ് ബോർഡിലും ട്രൈബ്യൂണലിലും നീതി കിട്ടിയില്ല എങ്കിൽ കോടതിയിൽ പോകാമെന്ന ബില്ലിലെ വ്യവസ്ഥയാണ് സ്വാഗതം ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ ആ വ്യവസ്ഥ മുനമ്പത്തിന് പ്രതീക്ഷ നൽകുന്നതാണ് എന്നാണ് ജോസ് കെ മാണി അടക്കം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിഷയത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അതേസമയം വഖഫ് ബോർഡിലെ ബില്ലിലെ പല വ്യവസ്ഥകളും ജനാധിപത്യ വിരുദ്ധമാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ എതിർക്കുന്നു. വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയതിനെ അംഗീകരിക്കാനാവില്ല എന്നുകൂടി ജോസ് കെ മാണി പറയുന്നുമുണ്ട്. CPM-ൻ്റെ താല്പര്യത്തിൽ മുന്നണിയുടെ ഭാഗമായതാണ് ജോസ് കെ മാണിയും കൂട്ടരും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അവർ മുന്നണിയുടെ പൊതു നിലപാടിന് വിരുദ്ധമായിട്ടുള്ളൊരു നിലപാടെടുക്കുന്നതിൽ മറുപടി പറയേണ്ടി വരിക cpm എന്ന് പറയപ്പെടുന്ന പാർട്ടിയാകും. എന്നാൽ കത്തോലിക്ക സഭയെ പിണക്കാത്ത ഒരു നിലപാട് സ്വീകരിക്കാൻ തന്നെയാണ് ജോസ് കെ മാണി ഇവിടെ ഒരുങ്ങുന്നത് എന്നുള്ളത് ആരെയും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. അതായത് ക്രൈസ്തവ സഭാ നേതാക്കൾക്കിടയിൽ ഒരു പഴയ സ്വാധീനമല്ല ഇല്ല എന്നൊരു ചിന്ത ജോസ് കെ മാണിയെ കുറച്ച് നാളായിട്ട് അലർത്തുന്നുണ്ട്. അപ്പോൾ ഇത് ഇടതുമുന്നണിയുടെ ഭാഗമായതോടുകൂടി എല്ലാ കാലത്തും ചേർത്ത് നിർത്തിയ കത്തോലിക്ക സഭ ചെറിയ രീതിയിലെങ്കിലും അകൽച്ച കാണിക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ഇതിനെയെല്ലാം ഒറ്റയടിക്ക് മറികടക്കുവാനാണ് വഖഫ് ബില്ലിലെ അവസരം ജോസ് കെ മാണി ഉപയോഗിക്കുന്നത്. അപ്പോൾ ബില്ലിനെ കേരളത്തിലെ MP-മാർ അനുകൂലിക്കണമെന്ന് കത്തോലിക് മെത്രാൻ സമിതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. സുരേഷ് ഗോപി ഒഴികെ ആരും തന്നെ ഇത് പരിഗണിച്ചിട്ടില്ല. അപ്പോൾ ഈ അവസരമാണ് ജോസ് കെ മാണി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ജോസ് കെ മാണിയുടെ ഈ പിന്തുണയ്ക്കെതിരെ cpm നിലപാട് ഒരു കൃത്യമായി എടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം മുന്നണിയിൽ ഇത് സംബന്ധിച്ചുള്ള വിമർശനമുണ്ടായാൽ അതിന് മറുപടി പറയേണ്ടി വരിക cpm എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനമാണ്. അപ്പോൾ അതേസമയം വഖഫ് ബില്ലിനെ കേരള പ്രതിനിധികൾ പിന്തുണയ്ക്കാത്തതിൽ വിഷമമുണ്ട് എന്ന് തന്നെയാണ് KCBC വക്താവടക്കം ഇതിനോടൊപ്പം പറഞ്ഞിരിക്കുന്നത്. അതായത് ബില്ല് മുനമ്പത്തിനെങ്ങനെ ഗുണം ചെയ്യുമെന്ന് പഠിക്കേണ്ടതുണ്ട്. വഖഫ് ഭേദഗതി ബില്ലിന് നൽകിയ പിന്തുണയിൽ രാഷ്ട്രീയമില്ല എന്നും പക്ഷേ അത് ചിന്തിക്കേണ്ടതാണോ എന്നും KCBC പറയുന്നുണ്ട്. അതേസമയം KCBC നേതൃത്വത്തിന് പരോക്ഷമായിട്ടുള്ള മറുപടിയുമായിട്ട് VD Satheesan അടക്കമുള്ളവർ രംഗത്തെത്തി. കാരണം MP-മാർക്ക് വിപ്പ് കൊടുക്കുന്നത് പാർട്ടിയല്ലേ. വഖഫ് ബില്ലിന് മുൻകാല പ്രാബല്യമില്ല എന്നത് വ്യക്തമാണ്. ചർച്ച അത് ബില്ല് വന്നാലും UDF കൃത്യമായിട്ടുള്ള നിലപാടെടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിലും അതേസമയം ഈ വഖഫ് ബില്ല് കൊണ്ട് മുനമ്പത്തെ പ്രശ്നം തീരില്ല എന്ന് തന്നെയാണ് VD സതീശൻ്റെ നിലപാടെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ 10 മിനിറ്റിൽ ഈ പ്രശ്നം തീർക്കാമെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഒരു വിഭാഗത്തെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ കോൺഗ്രസ് അതിനെ ശക്തമായിട്ട് എതിർക്കുമെന്ന് പറയപ്പെടുന്നത്. വഖഫ് ബില്ലിനെ ശക്തമായിട്ട് കോൺഗ്രസ് എതിർത്തു.
ബില്ലിനെയും ചർച്ചയ്ക്ക് വരുമ്പോൾ എതിർക്കുമെന്ന് തന്നെയാണ് VD Satheesan പറയുന്നത്. കാരണം മുൻപത്ത് കുടിയൊഴിപ്പിക്കൽ അത് പാടില്ല എന്നുള്ള നിലപാടിൽ മാറ്റമില്ല എന്ന് muslim ലീഗും പ്രതികരിക്കുന്നതിനോടൊപ്പം വഖഫ് ബില്ലും ഒപ്പം തന്നെ മുനമ്പവും കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല എന്ന് സാദിഖലി ശിഹാബ് തങ്ങൾ അടക്കം പറയുന്നുണ്ട്. സംസ്ഥാന സർക്കാർ അടിയന്തര പരിഹാരത്തിന് ശ്രമിക്കേണ്ടതാണ്. ക്രൈസ്തവ നേതൃത്വവുമായിട്ട് ചർച്ച അതിനോടൊപ്പം ബില്ലിനെതിരെ വളരെ ശക്തമായി നിലനിൽക്കുമെന്നും മന്ത്രിമാരായ രാജീവ് അടക്കം പറയുന്നുണ്ട്. വഖഫ് ഭേദഗതി ബിൽ മുനമ്പം പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരമെന്ന വാദം ശരിയല്ല എന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെയും ജനങ്ങളെയും പൂർണ്ണമായി തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നതെന്ന് മന്ത്രി രാജീവും പറയുന്നുണ്ട്. അപ്പോൾ ഒരു പരിഹാര ക്ലോസും ഈ ബില്ലിലില്ല എന്നും ആളുകൾ യാഥാർത്ഥ്യമറിയാൻ പോകുന്നതേയുള്ളൂ എന്ന് കൂടി മന്ത്രി പറയുന്നുണ്ട്. അപ്പോൾ രാജ്യസഭയിൽ കാണാമെന്ന് തോമസ് ഐസക്കും ഇതിനോടൊപ്പം പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസിന് വഖഫ് വിഷയത്തിൽ രണ്ട് മനസ്സാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിന് വടക്കേ ഇന്ത്യയിൽ മൃദു ഹിന്ദുത്വവും തെക്കേ ഇന്ത്യയിൽ മതേതരത്വവും. കോൺഗ്രസിന് വേട്ടനായയുടെ സ്വഭാവമാണ് എന്ന് കൂടി തോമസ് ഐസക് പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം എന്താണ് നേട്ടം കൊയ്യേണ്ടത്, ആ നേട്ടത്തിന് മുന്നിൽ മാത്രമാണ് ഇവർ നിൽക്കുന്നത് എന്ന്. അപ്പോൾ ഒരേ സമയം ക്രൈസ്തവ മതവിഭാഗങ്ങളെ, ക്രൈസ്തവ സഭകളെ പിണക്കാതെ മുന്നോട്ട് പോകണം, ഒപ്പം തന്നെ LDFൻ്റെ ഭാഗമായി തുടരുകയും വേണമെന്നുള്ള ഏറ്റവും വലിയ ഗതികേടിലേക്ക് ജോസ് കെ മാണി പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് കത്തോലിക്കാ സഭയെ പിണക്കാനും പാടില്ല, LDFൽ pinarayivijayan ഇൽ നിന്ന് ഒരു തരത്തിലുള്ള എതിർവാദമുണ്ടാകാനും പാടില്ല. അപ്പോൾ അങ്ങനെ എങ്ങനെ വഖഫ് ബില്ലിനെ അനുകൂലിച്ച് പ്രതികൂലിച്ച് മുന്നോട്ട് പോകാം എന്നുള്ള ദീർഘമായ ഒരു വല്ലാത്ത പ്രതിസന്ധിയിലാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ നേതാവായിട്ടുള്ള ജോസ് കെ മാണി. ജോസ് കെ മാണിക്ക് വഖഫ് ബില്ലിനെ എതിർത്താൽ പാർട്ടിയിലടക്കം വലിയ കുത്തിത്തിരിപ്പുകളുണ്ടാകും, വലിയ മാറ്റങ്ങളുണ്ടാകും. ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരുന്നത് cpm ആയിരിക്കും. അപ്പോൾ cpm എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആ മുന്നണിയിൽ നിൽക്കുമ്പോൾ ആ മുന്നണി സ്വീകരിക്കുന്ന തന്ത്രങ്ങൾ, അവർ സ്വീകരിക്കുന്ന നിലപാടുകൾ ഈ പാർട്ടിക്ക് ഉൾക്കൊള്ളേണ്ടി വരും. പക്ഷേ അതേസമയം ന്യൂനപക്ഷങ്ങളോടൊപ്പം അല്ലെങ്കിൽ ക്രൈസ്തവരോടൊപ്പം നിന്നില്ല എങ്കിൽ വോട്ട് ലഭിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ക്രൈസ്തവരെ പിണക്കാനും കഴിയില്ല. അതേസമയം LDFനെ അതിൽ നിന്ന് പുറത്ത് ചാടാനും ഇപ്പോൾ കഴിയാത്തൊരവസ്ഥയിലേക്ക് ജോസ് കെ മാണി എത്തിയിരിക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തിന് മുമ്പ് മധ്യ കേരളത്തിൽ കോൺഗ്രസിനും കേരള കോൺഗ്രസിനും അവരുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കേരള കോൺഗ്രസ് കത്തോലിക്കാ സഭയോടൊപ്പവും ഒപ്പം തന്നെ ക്രൈസ്തവ വിഭാഗങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് LDF വിട്ടാലും ആ LDF വിട്ട് UDFലേക്ക് തിരികെ വന്നാലും നമുക്കതിനെ തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെയും ചിലപ്പോൾ സംഭവിച്ചേക്കാം.